പൈക ന്യൂസിൻ്റെ പാലായിലെ താരങ്ങൾ എന്ന പരിപാടിയിൽ ഇന്ന് അതിഥിയായി എത്തിയിരിക്കുന്നത് ഇടുക്കിക്കാരനായ പാലാക്കാരനാണ് വിമൽ ഇടുക്കി. സ്വാഗതം.
Thank you.
കലാകാരൻ എന്ന രീതിയിൽ വളരെ വ്യത്യസ്തനായ ഒരു കലാകാരനാണല്ലോ താങ്കൾ. അതായത് ചിത്രം വരയ്ക്കും, മാജിക് ഷോ നടത്തും, അതുപോലെ സിനിമയിൽ അഭിനയിക്കും, അതുപോലെ തന്നെ കെട്ടിടങ്ങൾ പണിയും, പല പല സംവിധാനങ്ങൾ നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. നിങ്ങൾ ഈ കല, അതായത് ചിത്രങ്ങൾ വരയ്ക്കാൻ തുടങ്ങിയിട്ട് എത്ര വർഷമായി?
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് എൺപത്തിരണ്ട് കാലങ്ങളിൽ തുടങ്ങി.
അപ്പം എത്ര വയസ്സാണ് ഏകദേശം?
ഇപ്പോൾ അറുപത് വയസ്സുണ്ട്.
ആ
അന്നേരത്തെ
ആഹാ
പഠിക്കുന്ന കാലത്ത് സ്കൂളുകളിലൊക്കെ ഇങ്ങനെ ഓരോ ചിത്രങ്ങളൊക്കെ വരയ്ക്കും.
പടം പടം വരയ്ക്കും.
ടീച്ചർമാർക്ക് സാർമാർക്കെല്ലാം ഭയങ്കര ഒരു അത്ഭുതം പോലെയായിരുന്നു. അവരിങ്ങനെ ഷോക്കേസിനകത്തൊക്കെ ഇങ്ങനെ പടങ്ങൾ വരയ്ക്കുന്ന ചിത്രങ്ങളെല്ലാം കയറ്റി വയ്ക്കാറുണ്ടായിരുന്നു അന്ന്.
അപ്പം തീർത്തും ചെറുപ്പകാലം മുതലേ നമ്മൾ പടം വരയ്ക്കാൻ തുടങ്ങി.
അതെ അതെ.
ആ ഈ വീട്ടിലെ അച്ഛനും അമ്മയും ആരെങ്കിലുമൊക്കെ വരയ്ക്കുമായിരുന്നോ?
അച്ഛൻ വരയ്ക്കുമായിരുന്നു. ഇതിനകത്തൊരു വീട്ടിലാദ്യം ചെയ്യുന്ന എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഫാദർ നമ്മുടെ വീടെല്ലാം നല്ല അടിപൊളിയായിട്ട് പെയിൻ്റെല്ലാം ചെയ്ത് ഭംഗിയാക്കിയിട്ട് പുള്ളി ടൗണിലേക്ക് പോയ സമയത്ത് ഞാൻ നോക്കി കഴിഞ്ഞപ്പോൾ കുറേ നീലമൊക്കെ കലക്കി ചെയ്ത് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി കാരണം ഇതിലൂടെ ഭിത്തിയെ കൂടെ ഇങ്ങനെ മുന്തിരിക്കൊല വരയ്ക്കാന്ന് പറഞ്ഞു. ഞാൻ ഭിത്തിയെ കൂടെ മുന്തിരിക്കൊലയൊക്കെ ഇങ്ങനെ വരച്ച് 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 ചുവര് വൃത്തികേടായിക്കൊണ്ടിരിക്കുക. നമുക്കത് അങ്ങനെ തോന്നിയില്ല. നമ്മളോർക്കുന്ന അടിപൊളി പടങ്ങളൊക്കെ അപ്പനെ ഇഷ്ടപ്പെടും എന്നുള്ള രീതിയിൽ ചെയ്തുകൊണ്ടിരിക്കുക. പുളികൊടി കൊണ്ടുള്ള പുറകിൽ നല്ല ചുട്ട അടി കിട്ടി ഞെട്ടി കേൾക്കുമ്പോഴാണ് അവരുന്ന ആ തല്ല കിട്ടുന്നതെന്നുള്ള അതാണ് നമുക്ക് അത് അവിടെയാണ് ഏറ്റവും തുടക്കം.
അങ്ങനെ വീടിൻ്റെ ഭിത്തിയിലാണ് ആദ്യം നമ്മൾ വരച്ചു തുടങ്ങിയത്.
അതങ്ങനെയാണ്.
തുടക്കം അങ്ങനെയാണ്.
അതെ അതെ
ആ ആ അപ്പം ഞാനൊക്കെ ചെറുപ്പകാലത്തിൽ, അതായത് ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുന്ന കാലഘട്ടത്തിൽ ഇങ്ങനെ കാണാറ്. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ഈ ഇങ്ങനെയുള്ള ഹോർഡിങ്സുകൾ ഭിത്തിയിൽ വരയ്ക്കാൻ തുടങ്ങിയത് പാ പാലായിൽ ഒരു പക്ഷേ ഏറ്റവും ആദ്യം വിമലായിരിക്കും തോന്നുന്നു.
അതെ. അല്ല, ഞാൻ വരുമ്പോഴും കുറച്ച് പേരുണ്ട്. പക്ഷേ ഞാൻ വന്നതിന് ശേഷം എനിക്കായിരുന്നു വർക്കുകളെല്ലാം. അത് പാലായിലൊരു നൂറിൽ ഒരു എഴുപത് ശതമാനം ബോർഡും ഞാനായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത് പാലായിൽ. അതെ അതെ
ഈ മറ്റത്തിൽ പ്രിയ ജുവലറിയുടെ പരസ്യങ്ങൾ ഭൂരിഭാഗവും വരുന്നത് വരയ്ക്കുന്നത് വിമലായിട്ടാണ് കാണുന്നത്. പല സ്ഥലങ്ങളിലും കാണാറുണ്ട്,
അതെ അത് അതായത് ഞാനൊരു എൺപത്തി ആറ് കാലങ്ങളിൽ തൊട്ട് മറ്റത്തി പ്രിയ ജ്വല്ലറിയുടെ ഇന്ന് വരെ ഇപ്പോൾ വരെ ഞാൻ തന്നെയാണ് ആർട്ട് വർക്കുകളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ സാധാരണ ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ ഈ ഫ്ലെക്സ് വന്നപ്പം നിങ്ങളായിരുന്നു ഇങ്ങനെ ചെയ്തിട്ടെങ്കിൽ ഫ്ലെക്സ് വന്നു കഴിഞ്ഞപ്പോൾ നിങ്ങളുടെ ഈ പണി വളരെ കുറവ് സംഭവിച്ചില്ലേ?
ആ ഒത്തിരി വർക്കുകൾ കുറഞ്ഞു പോയിരുന്നു. എങ്കിലും പക്ഷേ ഈ ഷട്ടറിലും മറ്റേ ചുവരുകളിലൊക്കെ ഉള്ളതൊന്നും ഈ ഫ്ലെക്സ് കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പം ഷട്ടറെല്ലാം ഇങ്ങനെ മടങ്ങി മടങ്ങിയിരിക്കുന്നുണ്ട്. അങ്ങനെയുള്ള വർക്കുകളൊക്കെ ഷട്ടർ വർക്കുകളെല്ലാം അന്നും ചെയ്യുന്നുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഒരു രണ്ട് വർഷത്തിൽ ഒന്ന് വെച്ച് ഈ മരത്തിപ്രിയ ജ്വല്ലറിയുടെ വർക്കുകളെല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു.
അതുപോലെ പല കടകളിലും അന്ന് വിമൽ തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്.
അതെ അതെ അതെ
ഞാൻ നല്ലൊരു ഓർക്കുന്നുണ്ട് ചെറുപ്പകാലത്ത്. ഇതുണ്ട്, ഇതൊരു വളരെ മനോഹരമായൊരു ചിത്രമാണ്, വിമൽ വരച്ചതാണ്. ഈ ഇതിന് വളരെയേറെ പ്രത്യേകതയുള്ള ഒരു ചിത്രമാണിത്. ഇത് ഇദ്ദേഹത്തിൻ്റെ സുഹൃത്തായ സന്തോഷിന് ഇത് നൽകിയാണ്.
സന്തോഷം.
എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ചിത്രം. പക്ഷേ ഈ ചിത്രത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അതിൻ്റെ ആർട്ടിസ്റ്റ് വിമലെടുക്കനെന്ന് പറയുന്ന ഏറ്റവും നന്നായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ഇതിനെന്താണ് വിമലെടുക്കുക പ്രത്യേകതയുള്ളത്?
ഈ ഈ ചിത്രത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, സാധാരണ നമ്മളൊരു ഫോട്ടോ വരയ്ക്കുമ്പോൾ ഏറ്റവും ലാസ്റ്റാണ് ഈ കണ്ണിൻ്റെ കൃഷ്ണമണി, ഈ ബ്ലഡിൻ്റെ ഈ സംഭവങ്ങൾ. ഇപ്പം ഈ പുറ സൈഡിൽ അതുപോലെ ഈ പേരെഴുതുന്നത്, ഇതെല്ലാം ഈ ഗ്ലാസ്സിൽ ഏറ്റവും ആദ്യം ചെയ്യുക. ഗ്ലാസ്സിൽ ഇത് ആദ്യം ചെയ്തെങ്കിൽ ഇവിടെ കാണാൻ പറ്റുള്ളൂ. ബാക്ക്ഗ്രൗണ്ട് ഏറ്റവും ലാസ്റ്റാണ് അടിക്കുന്നത്.
അതായത് ബാക്കിൽ നിന്നാണ് ഈ പടം വരയ്ക്കുന്നത്.
അതെ, ബാക്കിൽ നിന്നാണ് നമ്മളിങ്ങനെ പിടിച്ചുകൊണ്ട്.
സാധാരണ എല്ലാവരും ഫ്രണ്ടിൽ നിന്ന് പടം വരയ്ക്കുമ്പം
അപ്പം ഗ്ലാസ്സിൽ ബാക്കി എന്ന് റിവേഴ്സായിട്ട് ചിത്രം വരയ്ക്കുന്ന ഒരു രീതിയാണ്.
റിവേഴ്സ് ആയിട്ടാണ് ഈ ചിത്രം വരയ്ക്കുന്നത്. അതാണ് ഇതിൻ്റെ പടത്തിൻ്റെ പ്രത്യേകത.
അതെ അതെ. ഇപ്പൊ ഇത് ഞാൻ ഒരു അയ്യായിരത്തിന് മുകളിൽ ഈ ചിത്രം വരച്ചിട്ടുണ്ട്. ഗ്ലാസ് കടയിൽ കൂടിയൊക്കെ പത്തും പതിനഞ്ചും വീതം ഓരോ ഗ്ലാസ് കടകളിൽ. മാന്നാനത്ത് ഇപ്പം മുമ്പ് സന്തോഷം പറഞ്ഞില്ല ഒരുപാട് ഇരിക്കുന്നുണ്ടെന്ന്. അതെ,
അപ്പോൾ ഈ ഒരു പടം വരയ്ക്കാൻ എത്ര നേരം എടുക്കും ഒരു പടം വരയ്ക്കാണ്ട്?
ഒരു പടം വരയ്ക്കാൻ ഒരു രണ്ട് പടം ഒരു ദിവസം കൊണ്ട് വരയ്ക്കാം.
അപ്പോൾ ഇതൊരു പകുതി ദിവസം കൊണ്ട് ഒരു പടം വരച്ച് തീർക്കും
എന്നാലും ചിലപ്പോൾ അന്നേരത്തെ ഈ കാലാവസ്ഥയൊക്കെ പോലെ ഇരിക്കും.
ഒരിക്കൽ
അത് ഈ ഇതിനൊരു ഈ പെയിൻറ് വെച്ചിട്ട് അതിനൊരു വാട്ടത്തിനനുസരിച്ച് ചെയ്യാൻ പറ്റുള്ളൂ.
ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ,
ഓവർ ചൂടാണെങ്കിൽ നമ്മൾ ആദ്യം ഈ കണ്ണിനകത്ത് കൃഷ്ണമണി ഇങ്ങനെ ചെയ്തിട്ട് നമ്മളത് അങ്ങ് ഉണങ്ങിപ്പോയെന്ന് കുടിക്കും. പിന്നെ ചെയ്യുമ്പോൾ ഈ സാധനം ആ പെയിൻറ്റിൻ്റെ കൂടെ അതങ്ങ് മാറിപ്പോവും മാറിപ്പോവും.
ആ മാറും.
അപ്പോൾ അത് ശരിക്കും ഉണങ്ങുകയും ചെയ്യരുത്, എന്നാൽ ഉണങ്ങാതെ ഇരിക്കരുത്.
ആ ഇറങ്ങാതിരിക്കരുത്.
അങ്ങനെ ഒരു
പ്രത്യേക രീതിയിലാണ് ആ പടം വരയ്ക്കുന്നത്.
അപ്പോൾ എനിക്കൊരുപാട് സന്തോഷമുണ്ട് ഇങ്ങനെ ചിത്രം എനിക്ക് ഗിഫ്റ്റായിട്ട് തന്നതിൻ്റെ അകത്ത്.
അതെ അതെ അതെ.
ഓക്കെ.
ചിത്രം വരയ്ക്കുന്നത് കൂടാതെ നിങ്ങൾ പ്രഗത്ഭനായ മജീഷ്യനാണെന്ന് കേട്ടിട്ടുണ്ട്. പലതവണ നിങ്ങൾ ഈ ഫയർ എസ്കേപ്പ് വരെ നടത്തിയിട്ടുള്ള ഒരു മജീഷ്യനാണെന്ന് പറയുന്നത്.
ഓ, ഫയർ എസ്കേപ്പ് നടത്തിയിട്ടുണ്ട്.
ആ
മൂന്നാല് സ്ഥലങ്ങളിൽ നടത്തിയിട്ടുണ്ട്. ഏഷ്യാനെറ്റിൽ സാഹസിൻ്റെ ലോകം അത് ചെയ്തിട്ടുണ്ട്. ഇതുകൂടാതെ ഈരാറ്റുപേട്ട ഫെസ്റ്റിനോടനുബന്ധിച്ച് ആ ചെറിയൊരു ടൈം വ്യത്യാസം വന്നൊരു ചെറിയ ചെറിയൊരു അപകടമൊക്കെ സംഭവിച്ചായിരുന്നു.
അവിടെ ഒരു എന്തോ ഒരു വിഷയം ഉണ്ട്.
പിന്നെ ഇതുകൂടാണ്ട് കൊല്ലപ്പള്ളിയിൽ വെച്ച് ഒരു പ്രാവശ്യം ചെയ്തു.
പാലയിൽ നടത്തിയായിരുന്നല്ലോ.
പാലായിലും നടത്തിയായിരുന്നു. പാലായിൽ ആദ്യം അത് നല്ല വിജയമായിരുന്നു, ഭയങ്കര ആളുമായിരുന്നു.
പാലയിൽ ആദ്യം ആദ്യം നടത്തിയല്ലേ? വിജയമായിരുന്നു. അത് ഞാൻ ഭയങ്കര ആളാണ്, ഞാൻ ഓർക്കുന്നുള്ളത്. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓർക്കുന്നുണ്ടല്ലേ? അതെ.
അതായത് ഈ ഫയർ എസ്കേപ്പ് വന്ന് ഇവിടുത്തെ ആരും കണ്ടിട്ടില്ലല്ലോ.
ആ അതെ.
അപ്പം അന്നേരം വിമലിന്, പക്ഷെ വേറെ സത്യം എനിക്ക് അന്ന് അല്പം എന്താ സംഭവിച്ചത്, വിമലിടിക്ക് നമുക്കറിയത്തുള്ളൂ. വിമൽ ചക്രവർത്തിയുടെ മാജിക് ഷോ എന്ന് പറയുന്നത് ഞാൻ വിമൽ ചക്രവർത്തിയെ കാണാൻ നോക്കിയപ്പോഴാണ് വിമൽ അറിയാം.
അതെ, ശരിക്കും പറഞ്ഞാൽ അത് പലരും അങ്ങനെ അത് എന്നോട് തന്നെ പറഞ്ഞിട്ടുണ്ട് ആൾക്കാർ, ഓ താനിവിടെ വരയും കുറിയൊക്കെ ആയിട്ടിരുന്നു, ആണ്ട പുറത്തുനിന്ന് ആര് വി ഐ ചക്രവർത്തി എന്ന് പറയുന്ന ഒരാൾ വന്ന് ആണ്ട പല മാജിഷ തനിക്കൊക്കെ ഇവിടെ ഉണ്ടായിട്ട് തനിക്കാ ചെയ്യാമായിരുന്നു ചോദിച്ചു.
ആ ആ മാജിക്.
ഞാൻ പറഞ്ഞു അവർ ചെയ്യട്ടെ.
പക്ഷെ രണ്ട് മണിക്കൂർ സ്റ്റേജ് പ്രോഗ്രാം നടത്തുമായിരുന്നു അല്ലേ?
പിന്നെ രണ്ട് മണിക്കൂർ സ്റ്റേജ് ഷോ നടത്താറുണ്ടായിരുന്നു.
എന്താണ് ഇപ്പൊ എങ്ങനെയുണ്ട് അതിപ്പം?
ഇപ്പോഴും ഉണ്ട്. ഇനിയിപ്പം മൂന്നാം തീയതി മെയ് മൂന്നിന് കാസർഗോഡുണ്ട്, കാസർഗോഡ് പ്രോഗ്രാം.
ഉണ്ട്. ഇപ്പൊ ഈ മാജിക് ഷോ അതിനേക്കാൾ കൂടുതൽ ഇപ്പൊ ഈ മനസ്സിന്റെ ഇതെടുക്കുന്നതിനാ കൂടുതൽ ഇതെന്നും പറയുന്നത് കേട്ടിട്ടുണ്ട്. അതായത് ഈ മനസ്സിൽ നിന്നുള്ള ആൾക്കാരെ നിർത്തി
ആ അത് ഈ mind reading Mind reading എന്ന് പറയുന്ന ഒരു ഐറ്റം ചെയ്യുന്നുണ്ട്.
mind reading. ആ
അതായത് മനസ്സിൽ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നമ്മൾ ബോർഡിൽ എഴുതി ചെയ്യുന്ന അങ്ങനെ ഒരു ഐറ്റം ചെയ്യുന്നുണ്ട്.
വെച്ച് ചെയ്യുന്നു.
അത് അതുകൂടാതെ കൊണ്ട് നമ്മുടെ ഇവിടെ മാണി സി കാപ്പൻ്റെ വിജയത്തിൻ്റെ ഇലക്ഷനോടനുബന്ധിച്ച് ഇത്രയും ഭൂരിപക്ഷത്തോടുകൂടി നമ്മുടെ ശ്രീ മാണി സി കാപ്പൻ വിജയിക്കും എന്ന് ഞാനിങ്ങനെ അന്ന് അവിടെ പരസ്യമായിട്ട് പറഞ്ഞതാണല്ലോ.
ആ ഇലക്ഷൻ്റെ ആ ഭൂരിപക്ഷം
അന്ന് അത് അത് സംഭവം ഓക്കെ ആയിരുന്നു.
ആ കറക്റ്റായിരുന്നു
അന്നും ചാനലുകാരെല്ലാം വന്ന് അത് ഷൂട്ട് ചെയ്യുകയൊക്കെ ചെയ്തായിരുന്നു.
ചെയ്തായിരുന്നു. അപ്പം പടം വരയ്ക്കുന്ന കൂടാതെ മാജിക്ക്, അത് കൂടാതെ നിങ്ങൾ ചില സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്.
മാജിക്ക് ഉണ്ട്, പല സിനിമകളിലുണ്ട്.
ആ
ക്യാപ്റ്റൻ, കഥ പറയുന്ന നേരം, ശിങ്കാരി ബോലോന,
ചിങ്കാരി വയലാർ നമ്മുടെ സതീഷ് മണർകാടിൻ്റെ
അതെ സതീഷ് സാറിൻ്റെ അതിനകത്താണ് ആദ്യം എനിക്കൊരു തല കാണിക്കുന്നത്.
നല്ല റോൾ കിട്ടുന്നത്. ആ
അത് കഴിഞ്ഞിട്ട് ഇഷ്ടം പോലെ ഉണ്ടായിരുന്ന അവസരങ്ങൾ പിന്നെ എനിക്ക് ഒത്തിരി വന്നിട്ടുണ്ട്. അപ്പം എനിക്കിങ്ങനെയുള്ള ഈ തിരക്കേറി ഈ വിമാനത്തിൻ്റെ പണി ചെയ്യുന്നതിൻ്റെ പേരിൽ നമ്മുടെ സുഹൃത്ത് വിളിച്ചായിരുന്നു, വിമലെ നാളെ വരുവാണെങ്കിൽ സിനിമയിലൊരു നല്ല വേഷം ചെയ്യാം. ഞാൻ പറഞ്ഞു നാളെ വരാൻ പറ്റില്ല, മറ്റന്നാൾ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു, ഓ ഒരു മമ്മൂട്ടിയോ മോഹൻലാലൊക്കെ ആയിരുന്നെങ്കിൽ ഡേറ്റ് മാറ്റി വെക്കാറുണ്ട്, ഇപ്പം തനിക്ക് വേണ്ടിയിട്ടൊന്നും ഡേറ്റ് ഒന്നും മാറ്റി വെച്ച് നടക്കില്ല, അതെനിക്ക് സൗകര്യം ഉണ്ടാ വന്നാൽ മതി പറഞ്ഞു. അങ്ങനെയൊക്കെ ഇപ്പോൾ ഒത്തിരി അവസരങ്ങൾ ഇങ്ങനെ.
അല്ല, ആദ്യം എനിക്ക് തോന്നുന്നു ഈ പിന്നെ ആർട്ടിസ്റ്റ് പണി കഴിഞ്ഞാൽ ഏറ്റവും പിന്നെ ശ്രദ്ധേയനാകുന്ന സ്വന്തമായിട്ട് വീട് പണിത്, ഒറ്റയ്ക്ക് വീട് പണിതെന്നുള്ള രീതിയിലാണെന്ന് തോന്നുന്നു.
ആ അതെ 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 ഒറ്റയ്ക്ക് വീട് പണിത്. അത് ഞാനും എൻ്റെ കുടുംബവും കൂടെ കൂടി ഞങ്ങൾ രണ്ടുപേരും തന്നെ പണിതു. ആദ്യം ആ മുത്തോലി പഞ്ചായത്തിലെ ആ വീട്.
മൊത്തത്തിലൊരു വീട് വേണം മുത്തോലി പഞ്ചായത്തിന്.
അതങ്ങനെ ഞാൻ പുള്ളിക്കാരത്തി മൈക്കാടായിട്ട് നിന്നു, ഞാൻ മേസ്തിരിപ്പണിയായിട്ട്. അങ്ങനെ ഇതൊന്നും പഠിച്ചിട്ട് ചെയ്യുന്നതല്ല, അത് അങ്ങനെ അടിപൊളി ഒരു വീട് അവിടെ സെറ്റ് ചെയ്യാൻ പറ്റി.
വീണ്ടും ശ്രദ്ധേയനായി. അത് വിമാനം പണിതോടുകൂടിയാണ്. അത് ആൾക്കാർക്ക് താമസിക്കാൻ രീതിയിൽ മലമണ്ടയിലെ ആ അതിനെപ്പറ്റി ഒന്ന് പറയുമോ?
അതെ അതെ. അതിനെപ്പറ്റി പറയുകയാണെങ്കിൽ അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് കാലങ്ങളിൽ ഞാൻ ഒരു രൂപ തച്ചിന് അവിടെ അടുത്ത വീടുകളിലൊക്കെ പണിക്കും. അതായത് ഈ കുരുമുളക് പറിക്കുമ്പോൾ താഴെ പോകുന്ന പെറുക്കാൻ, ഇഞ്ചിയുടെ പീസുകൾ ഇങ്ങനെ കുഴികളിൽ വെക്കാൻ, ഇങ്ങനെയൊക്കെ ആയിട്ട് ഒരു രൂപ കൂലിപ്പണിക്ക് പോകുന്ന സമയത്ത് അഞ്ഞൂറ് രൂപ സമ്പാദിച്ചിട്ട് അതിന് പതിനഞ്ച് സെൻറ്റ് സ്ഥലം ആ കാറ്റുപാറ മേടിച്ചതാണ്. അവിടെയാണ് ഇപ്പം ഞാൻ ആ വിമാനം പണിതിരിക്കുന്നത്. അതും ഞാൻ അന്നൊരു അന്നവിടെ പണിയുമ്പോൾ നമുക്ക് നടന്നു പോകുന്ന ഒരു വഴിയുള്ളൂ, കല്ലിൻ്റെയൊക്കെ ഇടയ്ക്കൂടെ കയറി.
അത് വഴിയുണ്ടോ അങ്ങോട്ട്?
പക്ഷേ ഇപ്പം അതിൻ്റെ തൊട്ടടുത്ത് വരെ ടാറിങ്ങുമായി. ഞാൻ ആ വിമാനം പണിതതിന് ശേഷം അവിടെ കോൺക്രീറ്റായി ടാറിങ്ങായി അവിടെ തൊട്ടടുത്ത് വരെ ഇപ്പം
ഈ വിമാനത്തിൻ്റെ പ്രത്യേകത എന്താ? അതിൻ്റെ അകത്ത് റൂമും ടോയ്ലറ്റ്
വിമാനത്തിന്റെ പ്രത്യേകത എന്ന് പറയുമ്പം ഏറ്റവും ഫ്രണ്ട് മൊത്തം എഴുപത് അടി നീളത്തിലാണ് അത് പണിതിരിക്കുന്നത്. ഏറ്റവും ഫ്രണ്ട് ഭാഗം നമ്മളൊരു സ്റ്റേജ് പോലെയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതിങ്ങനെ ഒരു ചെരിഞ്ഞ് മണ്ണ് ഇങ്ങനെ പൊങ്ങി നിൽക്കുന്ന പോലെ, ഫ്രണ്ട് ഇങ്ങനെ പൊങ്ങി നിൽക്കുന്ന പോലെയാണ് ഒരു കുളത്തിന്റെ മണ്ടയിൽ. അപ്പോൾ അതിൻ്റെ ഏറ്റവും ഫ്രണ്ട് ഭാഗം ഒരു സ്റ്റേജ്, പിന്നെ ഒരു മുപ്പത് അടി നീളത്തിലെ ഒരു വിസിറ്റിംഗ് റൂം, അത് കഴിഞ്ഞ് വെച്ചിട്ട് ഒരു മുപ്പത് അടി നീളത്തിൽ ഒരു ബെഡ്റൂം, താഴെ ഒരു പത്തടിയുടെ ഒരു ബാത്റൂം, അങ്ങനെ മൊത്തം ഒരു എൺപത് അടിയോളം നീളം വരുന്ന ഒരു വിമാനമാണ്
അത്. എത്ര പേര് കൂടുതൽ സഹായിക്കാൻ ആരെങ്കിലും ഉണ്ടായിരുന്നു?
അത്. പണിതുകൊണ്ടിരുന്ന് കഴിഞ്ഞപ്പോൾ ഇടയ്ക്കൊക്കെ ഓരോരുത്തരൊക്കെ വരുന്നവരൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാൻ കൂടും. പിന്നെ എൻ്റെ അനിയൻ കുറേ നാൾ എൻ്റെ കൂട്ടത്തിൽ ഇടയ്ക്കൊക്കെ വന്ന് സഹായിക്കുമായിരുന്നു.
അപ്പം അതിനും സഹായികളില്ലാതെയാണ് സത്യം പറഞ്ഞാൽ ഈ വിമാനം പണിത്, തിരുവനന്തപുരത്തെ വിമാനം പണിത്.
ആ അതെ, കൂടുതൽ വർക്കുകളും അങ്ങനെയാണ്. അതും രാത്രി കാലങ്ങളിലൊക്കെയാണ് അതിൻ്റെ പണികൾ കൂടുതലും ചെയ്തിരിക്കുന്നത്. പകലൊക്കെ മറ്റുള്ള വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് പോവും. അതിന് കിട്ടുന്ന പൈസ കൊണ്ട് ഇങ്ങനെ പണിത് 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 അഞ്ച് വർഷം എടുത്തു. അത് അഞ്ച് വർഷം എടുത്തു.
അഞ്ച് വർഷം എടുത്തു.
ഇപ്പോൾ ഫുള്ള് ഇതാകും എല്ലാം ടൈലും എല്ലാം ആയിട്ട് നല്ല അടിപൊളിയാക്കി. ഇപ്പോൾ ഒത്തിരി പേര് കാഴ്ചക്കാരായിട്ട് വരുന്നുണ്ട്.
അവിടെ ഇപ്പം ഈ പെരുന്ന പെസഹായൊക്കെ പ്രമാണിച്ച് ദുഃഖവെള്ളിയൊക്കെ പ്രമാണിച്ച് അങ്ങോട്ടുള്ള
അയ്യോ, എന്താ ജനമായിരുന്നറിയോ അവിടെ, ഒരുപാട് ആൾക്കാർ വന്നു. ഞാൻ അതിൻ്റെ ഒരു വീട് പതിനാല് സ്ഥലങ്ങളുണ്ട്.
അവിടെ പതിനാല് സ്ഥല പതിനാല് സ്ഥലങ്ങളും ഉണ്ടാക്കി അല്ലേ?
പതിനാല് സ്ഥലങ്ങൾ ഇത് പണ്ട് കാലത്ത് പതിനാല് സ്ഥലം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വെച്ചിട്ട് അവിടെ മുഴുവൻ കാടും മലകളും മലയും പാറകളും നടക്കാൻ വഴിയൊക്കെ കുറവായതുകൊണ്ട് ഈ പ്രായം ചെന്നവർക്കൊക്കെ അങ്ങോട്ടുള്ള കയറ്റം ബുദ്ധിമുട്ടായതുകൊണ്ട് ഇവർ പള്ളിക്ക് എന്ന് പ്ലാനിട്ട് വേറൊരു മലയിലേക്ക് മാറ്റി, ഇച്ചിരി നിരപ്പും ഒക്കെ ഉള്ളത്. പക്ഷേ ഇനി അവിടെ എന്നാ മല കല്ലാമുള്ള എന്ന് പറഞ്ഞാലും ഇപ്പം അവിടെ കയറാൻ ആൾക്കാർക്ക് ഭയങ്കര താല്പര്യമാണ്. ഈ പ്രാവശ്യം എന്ത് ജനങ്ങളായിരുന്നു, പുറത്തുനിന്നുള്ളവരാ കൂടുതൽ. ഇനി നാൽപ്പാം വെള്ളിയാഴ്ച അടുത്ത അല്ല നാൽപ്പാം വെള്ളിയല്ല അടുത്ത ആ അത് തന്നെ പുതു ഞായറാഴ്ച അങ്ങോട്ട് വരുന്ന മൂന്ന് സ്ഥലത്ത് തന്നെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളൊരു ട്രാവലർ ആൾക്കാർ അവിടെ വരും, ഞങ്ങൾക്ക് അവിടെ കാണാം, അവിടെ കാണുമോ എന്നൊക്കെ ചോദിച്ചിട്ട് എന്നെ വിളിച്ച് ചോദിച്ചിട്ടുണ്ട്.
ഇനി പുതിയ ഞായറാഴ്ച.
ഞാൻ എത്തിയേക്കാന്ന് പറഞ്ഞു, ഞാൻ ശനിയാഴ്ച എത്തിയേക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അതൊരു വൻ വിജയമായിരുന്നു വിമാനം.
ആ അതെ അതെ അതെ.
മാധ്യമങ്ങളൊക്കെ നല്ല കവറേജ് തന്നെ അല്ലേ?
ആ അതാണ് മാധ്യമങ്ങൾ തുടക്കം തൊട്ട് ചാനലുകാരായിട്ടും പത്രക്കാരായിട്ടും എല്ലാവരും നല്ല സപ്പോർട്ടും സഹകരണമായിരുന്നു. അത് കാരണം കൊണ്ട് ഒരുപാട് ആൾക്കാർ അറിഞ്ഞ വിദേശത്ത് നിന്ന്.
അപ്പം അതിൻ്റെ സാമ്പത്തികം ഇവിടുത്തെ ഈ വിമാനം ഉണ്ടാക്കിയല്ലേ?
സാമ്പത്തികമായിട്ട് സത്യം പറഞ്ഞാൽ ഇത് ഒരു ദൈവാനുഗ്രഹം, ഒരു മാ എൻ്റെ മാതാവിൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് മാത്രം. അതായത് ഞാൻ അവിടെ പണിയാൻ എൻ്റെ സാമ്പത്തികമായിട്ടൊന്നുമില്ലായിരുന്നു. അപ്പോൾ എനിക്കൊരാഗ്രഹം ഇങ്ങനെ ഉണ്ട് താനും. അപ്പോൾ എൻ്റെ അമ്മ കുട്ടിക്കാലത്ത് പറയുമായിരുന്നു, നമ്മൾ ദൈവത്തോട് അപേക്ഷിച്ച് പ്രാർത്ഥിച്ചാൽ മാതാവിനോട് ചോദിച്ചാൽ മതി, എല്ലാ കാര്യങ്ങളും നടത്തി തരുന്നു. അപ്പം ഞാൻ മാതാവിനോടൊരു ചോദ്യം ചോദിച്ചു. അപ്പം മനസ്സിലിങ്ങനെ ഒരു അവിടെ ഒരു കുരിശടി പോലെ ഒരു സംഭവം സെറ്റ് ചെയ്യണമെന്ന്, അതൊരു ഒന്നേകാൽ ലക്ഷം രൂപയോളം ആയതാണ്. അത് ഒരു പൈസ ഇല്ലാണ്ട് അത് ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങ് ചെയ്യാൻ പറ്റി. അത് കഴിഞ്ഞപ്പോൾ എൻ്റെ ആഗ്രഹം വിമാനമായിരുന്നു. അതും ഇതുപോലെ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങ് പോയി. സമ്പാദ്യമായിട്ട് വേറെ ഒന്നുമില്ലായിരുന്നു.
അങ്ങനെ അങ്ങ് പോയി.
ഇപ്പം ഇഷ്ടംപോലെ ആളുകൾ വിമാനം കാണാൻ വേണ്ടി വരുന്നുണ്ട്.
ആ ആ അതെ, ഇപ്പം വിമാനം കാണാനായിട്ട് ഒരുപാട് ആൾക്കാർ വന്നു. പിന്നെ ഹോം സ്റ്റേക്ക് ചോദിക്കുന്നുണ്ട്, അങ്ങനെയും കൊടുക്കുന്നുമുണ്ട്.
ഇപ്പം വേറൊരു കാര്യം ചോദിക്കുന്നുണ്ടോന്ന് തോന്നരുത്, താങ്കളെപ്പറ്റി ആൾക്കാർ പറയുന്നത് താങ്കൾക്ക് വിദ്യാഭ്യാസം വളരെ കുറവാണ്, എഴുതാനും വായിക്കാനും അറിയില്ല എന്നൊക്കെയാണ് പറയുന്നത്. അതിൽ സത്യം എന്തെങ്കിലും ഉണ്ടോ?
അതിനകത്ത് സത്യമുണ്ടോയെന്ന് ചോദിച്ചാൽ ഇപ്പം സാംജിക്ക് എനിക്ക് എന്നാ ഒരു വിദ്യാഭ്യാസം ഉദ്ദേശം
അല്ല, എനിക്കിപ്പോൾ വിമലെ പറ്റി തോന്നുകയാണെങ്കിൽ നല്ല വിദ്യാഭ്യാസമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ പടം വരയ്ക്കുന്നതും എഴുതുന്നതും ആ നഷ്ടത്തെറ്റില്ല കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്, അതുപോലെ ഇത്രയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
ഉള്ള
അപ്പം വിമൽ വിദ്യാഭ്യാസമുള്ളതായിട്ട് എനിക്ക് തോന്നാറുള്ളൂ.
ആ അതാ ഇതുപോലെ തന്നെ ഇതിനെ കുറിച്ച് ഒരു കുഞ്ഞു കാര്യം ഞാൻ പറയാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ കല്യാണാലോചനയൊക്കെ ആയിട്ട് എൻ്റെ ഈ കല്യാണത്തിന് പെണ്ണ് കാണാൻ ചെല്ലുന്ന സമയത്ത് എൻ പെണ്ണ് കാണുന്ന സമയത്ത് പുള്ളിക്കാരത്തി എന്നോട് ചോദിക്കുക, എന്നാ എത്ര വരെ പഠിച്ചു? ഞാൻ പറഞ്ഞു എത്ര പഠിച്ചെന്നാ തോന്നുന്നത് എന്ന് ചോദിച്ചു. അപ്പം പ്ലസ് ടു. ഞാനൊന്ന് ചിരിച്ചു. ഇത് കഴിഞ്ഞ് വെച്ചിട്ട് ഞാൻ പറഞ്ഞു ആ സെന്റ് തോമസ് കോളേജിൽ ഒക്കെ എഴുതിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ എഴുതിയത് പറഞ്ഞത് ഞാനവിടെ ബോർഡ് എഴുതി ബോർഡ് എഴുതിയ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
പടം ഓർഡർ ചെയ്ത്
അതൊക്കെ കഴിഞ്ഞ് വെച്ചിട്ട് കല്യാണമൊക്കെ കഴിഞ്ഞു. അല്ല, ഇതിനിടയ്ക്ക് പുള്ളിക്കാരത്തി പറഞ്ഞു നല്ല എഴുത്താവട്ടോ, നല്ല എനിക്ക് വിമലിക്കയുടെ ലെറ്ററുകളെല്ലാം ഞാൻ പോകുമ്പോൾ ബോർഡിലൊക്കെ നോക്കാറുണ്ട്, എല്ലാം നല്ല അക്ഷരങ്ങളാണ് എഴുതുന്നതെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ആദ്യ രാത്രി ചോദിക്കുകയാണ്, ഇത് എത്ര വരെ പഠിച്ചത് പറഞ്ഞില്ലല്ലോ. ഞാൻ പറഞ്ഞു എനിക്ക് വിദ്യാഭ്യാസമില്ല, ഞാൻ മൂന്നാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. എന്നെ ചതിച്ചല്ലേ എന്ന് ചോദിച്ചു. അന്നേരം ഞാൻ അവരോടൊരു കാര്യം പറഞ്ഞു, എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു, എനിക്ക് വിദ്യ എനിക്ക് വിദ്യാഭ്യാസം ഇല്ലാത്തതുകൊണ്ട് വിദ്യാഭ്യാസമുള്ളൊരു പെണ്ണിനെ കല്യാണം കഴിക്കണം, മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കണം.
വിദ്യാഭ്യാസമുള്ള ആഗ്രഹം.
ആ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു. എൻ്റെ മോൻ എഞ്ചിനീയറായി, മോള് നേഴ്സായി, ഫാഷൻ ഡിസൈനറായി, ഇങ്ങനെ എല്ലാവരും നല്ല നിലയിലാക്കാൻ സാധിച്ചു. നമുക്ക് വിദ്യാഭ്യാസം ഇല്ലേലും ബാക്കി കാര്യങ്ങളല്ലോ
അല്ല, എനിക്ക് തോന്നുന്ന വിമലിന് വിദ്യാഭ്യാസം ഇല്ലെങ്കിലും അന്നത്തെ സാഹചര്യത്തിൽ പഠിക്കാൻ പറ്റാതാണെങ്കിലും വിദ്യ കഴിവും കാര്യശേഷിയും ഉണ്ടായിരുന്നു. അതും മക്കളിലേക്ക് വന്നിട്ടുണ്ട്. അതാണ് അവർ ഉണ്ടുണ്ട്.
അതുണ്ട്. അതെ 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 അതുണ്ട്.
ആ
എൻ്റെ മോള് ഇപ്പോൾ ഫാഷൻ ഡിസൈൻ ചെയ്യുന്ന കൊച്ച് പള്ളികളിലെ ഈ അച്ഛന്മാരുടെ ഉടുപ്പിലുള്ള അങ്ങനത്തെയുള്ള ഡിസൈനൊക്കെ വരയ്ക്കുകയും അതുണ്ട്.
ആ അത് പിന്നെ അപ്പൻ്റെ ഇച്ചിരി കഴിവ് കിട്ടാതിരിക്കുകയല്ലോ.
അത് എൻ്റെ ഭാര്യയ്ക്കും ഉണ്ട്, പുള്ളിക്കാരത്തിയും വരയ്ക്കുമായിരുന്നു. ഞാൻ പെണ്ണ് കാണാൻ ചെല്ലുന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ കുറേ പടങ്ങളൊക്കെ വരച്ചു വെച്ചിരുന്ന ബുക്കൊക്കെ എന്നെ കാണിച്ചിട്ടുണ്ട്.
ഈ മകനും മാജിക് ഷോ ഒക്കെ ചെയ്യുമായിരുന്നു അല്ലേ?
അവനും ചെയ്യായിരുന്നു. പിന്നെ അതെ, മോനെങ്ങനെയായിരുന്നു വെച്ച് കഴിഞ്ഞാൽ അവനെക്കുറിച്ച് ഉള്ള അനൗൺസ്മെന്റ് എങ്ങനെയാ വെച്ചാൽ, ലോകത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ മാന്ത്രികനും മാജിക് ഡാൻസറും സിനിമാറ്റിക് ഡാൻസറുമായ മാസ്റ്റർ അമൽ ചക്രവർത്തി എന്ന് പറഞ്ഞത് അങ്ങനെ ഒരു ഇതിലായിരുന്നു അവൻ്റെ നോട്ട്സ്.
മാസ്റ്റർ അമൽ
ഇതൊക്കെ കഴിഞ്ഞിട്ട് അവനിപ്പം ജോലിയായി കഴിഞ്ഞപ്പോൾ പിന്നെ അവനിവിടെ ഇല്ല, അവൻ വെളിയിലാണ്. ഇപ്പം അത് കാരണം കൊണ്ട് നിർത്തി, അല്ലെങ്കിൽ എൻ്റെ കൂടെ സ്ഥിരമായിട്ട് ഉണ്ടായിരുന്നു.
വരുമായിരുന്നു.
വരുമായിരുന്നു.
എല്ലാവരും കൂടെ ഞങ്ങൾ ആ ഫാമിലി ആയിട്ടായിരുന്നു പ്രോഗ്രാം ചെയ്തുകൊണ്ടിരുന്നത്. ആ വലിയ രസമായിരുന്നു, ഭയങ്കര എന്റർടൈൻമെന്റ്.
അപ്പം നമുക്ക് വിദ്യാഭ്യാസം ഇല്ലാന്ന് അറിഞ്ഞിട്ടും ഭാര്യയ്ക്ക് യാതൊരു വിഷയവും ഉണ്ടായില്ല.
അതില്ല അതില്ല
അത് ഭാഗ്യമായി. അല്ലെങ്കിൽ ഇപ്പോഴത്തെ രീതിക്കൊക്കെ ആണെങ്കിൽ കല്യാണം പറ്റിച്ചു, ഞാൻ ഞാൻ പോകുന്ന പിറ്റേ ദിവസം അന്ന് തന്നെ
അതെ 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 അത് ശരിയാ ശരി, ഒരു വിഷയമില്ലായിരുന്നു. അന്നും ഇന്നും ഒരുപോലെ സഹകരിച്ചോ,
എല്ലാ, അതായത് ഈ നമ്മൾ ഇത് എല്ലാ കാര്യത്തിനും പുള്ളിക്കാർ സഹകരണം ഉണ്ടല്ലേ. കാരണം പടം വരയ്ക്കുന്നതിന്, കെട്ടിടം പണിയുന്നതിന്, പടം സിനിമയിൽ അഭിനയിക്കുന്നതിന്, ഷോർട്ട് ഫിലിം ചെയ്യുന്നതിന്, എല്ലാ കാര്യത്തിനും ഭാര്യയുടെ സപ്പോർട്ട് ഭയങ്കരമുണ്ട്.
എല്ലാത്തിനും പൂർണ്ണ സപ്പോർട്ടാണ്.
ആ, അതൊരു ഭയങ്കര ഭാഗ്യം കേട്ടോ.
കാരണം എന്താ വെച്ചാൽ ഈ പുള്ളിക്കാരത്തെ ഒരൊറ്റ വാക്കാലാണ് അവിടെ ആ വിമാനം പണിയാൻ പോയത്. കാരണം വെച്ചാൽ ഈ കോവിഡ് കാലത്ത് നമുക്ക് വെളിയിൽ ഇറങ്ങാൻ പറ്റുന്നില്ല, എന്തെങ്കിലും ഒരു സാധനം ഒളിച്ചും പാത്തും പോയി ഒന്ന് മേടിക്കുന്നില്ല, അല്ലെ പോലീസ് പിടിക്കും. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിലാണ് എൻ്റെ ഭാര്യ പറയുന്നത്, ബിംലടിക്ക് നമുക്ക് ആ ഇടുക്കിയിൽ ഇച്ചിരി സ്ഥലമില്ല, നമുക്ക് അവിടെ പോയി എന്തെങ്കിലും ഒരു സംഭവം ചെയ്യാം, എന്തെങ്കിലും ഒരു കുഞ്ഞു വീട് വെക്കുക, എന്തെങ്കിലും നമുക്ക് ഇവിടുന്ന് അങ്ങ് പോയാലോ എന്ന് ചോദിക്കുക. അല്ലെ വീട് ഏതാ ഇവിടെ ഇരുന്നിട്ട് ഒരു കാര്യമില്ല, പ്രോഗ്രാം എല്ലാം സ്തംഭിച്ച് പോയി, ആർട്ട് വർക്കുകളില്ല, ഒരു പണിയില്ല, വീടിനകത്ത് തന്നെ ഇരിക്കുമല്ലേ. എന്നാൽ ശരി പോകാന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങളൊരു അന്ന് ഇത് ഉണ്ടായിരുന്നില്ല, അതിന് എന്ത് പറയും, ഈ എഴുതി പോലീസുകാരെ കാണിക്കുന്ന
ആ, എഴുത്തെഴുതി കൊണ്ട് പോകണം, എൻ്റെ അടുത്ത് പോകാന്നുള്ളത്.
എഴുതി കണ്ട് പോണം.
ആ ആ ആ
അങ്ങനെ ഒരു എഴുതി എൻ്റെ എനിക്ക് അവിടെ എൻ്റെ വീട് കാറ്റ് പിടിച്ച് മഴയത്ത് ഷീറ്റെല്ലാം പറന്ന് പോയി, അതുകൊണ്ട് അതിനകത്ത് സിമെൻറ്റ് കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്, അതിന് വേണ്ടിയിട്ട് ഒന്ന് ഓടി പോകുന്നതാണെന്നൊക്കെ പറഞ്ഞൊരു എഴുതി.
എഴുത്തെഴുതി
ഞങ്ങൾ അങ്ങനെ ഒരു എഴുത്തൊക്കെ ആയിട്ടാണ് പോയത്. സത്യാമൂലം സത്യാമൂലം അങ്ങനെ എഴുതി കൊണ്ടുപോയി.
സത്യം
പക്ഷെ അത് ആരെയും കാണിക്കേണ്ടിയൊന്നും വന്നില്ല, ഞങ്ങളെ കടത്തി വിട്ടു. ഒരു ജില്ല വിട്ട് ഒരു ജില്ല കടക്കാനുള്ള ഇതില്ലായിരുന്നു.
ആ വേണ്ടായിരുന്നു,
നമുക്ക് കോട്ടയം ജില്ലയിൽ നിന്ന് ഇടുക്കി ജില്ലയ്ക്ക് പോകണമെങ്കിൽ ഇത് ഇത് വേണമായിരുന്നു.
എഴുത്ത് വേണം, സത്യാമൂലം വേണമായിരുന്നു.
പക്ഷെ കാണിക്കേണ്ടതൊന്നും വന്നില്ല. അവിടെ ചെന്നു. അങ്ങനെയാണ് ഇതിൻ്റെ പണി ഏറ്റവും ആദ്യം തുടങ്ങുന്നത്. ആദ്യം വിമാനമല്ല ചെയ്തു തുടങ്ങി, ആദ്യം ഒരു കുഞ്ഞ് ഷെഡ് പോലെ ചെയ്തു.
അല്ലല്ല,
അത് കഴിഞ്ഞിട്ട് പഞ്ചായത്തിൽ പോയി വീട്ടു നമ്പർ സംഘടിപ്പിച്ചു. അതിനുശേഷം കറണ്ട് സംഘടിപ്പിച്ച് പിന്നെ അതിന് ശേഷമാണ് നമുക്ക് ഈ വിമാനം ചെയ്യാനുള്ളൊരു തോന്നുകയും ചെയ്തത്. അത്
നിങ്ങൾ ഒരു അതിതുല്യ കലാകാരനാണ്. നിങ്ങൾ ഇനിയും വളരെയേറെ ഉയരങ്ങൾ കീഴടക്കാനുണ്ട്. പൈ പൈക ന്യൂസിൻ്റെ പാലായിലെ താരങ്ങളെന്ന പരിപാടിയിൽ ഇത്ര നേരം പങ്കെടുത്തതിന് താങ്കൾക്ക് നന്ദി.
Thank you, thank you. ഒത്തിരി സന്തോഷം.